Hi hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നല്ല അടിപൊളി ഒരു breakfast ഇൻ്റെ recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് രാവിലെയൊക്കെ പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കണം, എന്നാൽ നല്ല ടേസ്റ്റും വേണം, കുട്ടികൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യണം. അപ്പോൾ അങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഒരു recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. സിമ്പിളായിട്ട് ഒരുപാട് സമയം എടുക്കാതെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നല്ല റെസിപ്പിയാണ്, എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമുക്കിതാദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് 1.5 കപ്പോളം മൈദ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മൈദ തന്നെ നിങ്ങൾക്ക് വേണമെന്നില്ല, നമുക്കിത് ഗോതമ്പ് പൊടി വെച്ചിട്ടും ഇതുപോലെ ചെയ്യാം. പക്ഷേ മൈദയുടെ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ ഗോതമ്പ് പൊടി വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത്. അപ്പം നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് മൈദ കഴിക്കാമെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പം ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മളിത് അതിലേക്ക് മൈദയിലേക്ക് നമ്മളിപ്പം ഒരു മുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ മുട്ടയാണെങ്കിൽ ഒന്നെടുക്കുക, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോട്ടാ. അപ്പോൾ അതിലേക്ക് നമ്മൾ ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂണുള്ള ഉപ്പും 1 ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മളിതാ ഒരു ഗ്ലാസ്സോളം വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പം നമ്മളിതിൽ വെള്ളം ഒഴിച്ചെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കാട്ടോ, നമ്മൾ മൈദപ്പൊടിൻ്റെ അളവ് കുറയോ കൂടുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് കിട്ടണമെന്നില്ല കേട്ടോ. അപ്പം നോക്കിയിട്ട് ഈ ഒരു രീതിക്ക് നമ്മൾ മാവ് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇനി നമുക്കിതായി മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു മാവ് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കുക. ഒരു 10-15 സെക്കൻഡ് നന്നായിട്ട് അടിച്ചിട്ടെടുക്കുക. വെള്ളം കൂടിപ്പോകാതെ ശ്രദ്ധിക്കുക. വെള്ളം കൂടിപ്പോയാൽ നമ്മളെ മാവ് നമുക്ക് നല്ല രീതിക്ക് റെഡിയായിട്ട് കിട്ടില്ല. അപ്പം നമ്മൾ മാവ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ദോശ മാവിൻ്റെ ആ രീതിക്ക് വേണം നമ്മളിത് അടിച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ലൂസാനും പാടില്ല, എന്നാൽ നല്ല കട്ടിയിലും പാടില്ല കേട്ടോ. ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതൊരു ദോശക്കല്ലെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മാവ് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചെടുക്കാം കേട്ടോ. ഇത് നമ്മൾ സാധാരണ ദോശയൊക്കെ പരത്തിയെടുക്കുന്ന പോലെ പരത്താനേ പാടില്ല. ദോശക്കല്ലിൻ്റെ മുകളിലേക്ക് ദോശക്കല്ല് നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം നമുക്ക് അത് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചെടുക്കാം. അപ്പം അടിഭാഗത്ത് ഒട്ടിപ്പിടിക്കുന്ന അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ കുറച്ച് ഗീയോ ബട്ടറോ ഓയിലോ എന്താണെന്ന് വെച്ചാൽ ആക്കി കൊടുക്കുക. അപ്പോൾ ഇത് ചെറുതായിട്ട് ഇതുപോലെ ഇങ്ങനെ ബബിൾസ് വരുന്ന സമയത്ത് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിട്ട് നമ്മളിങ്ങനെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ പൊങ്ങി വരും. നമുക്കിത് ഇങ്ങനെ പൊങ്ങി വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി മൈദപ്പത്തിരി റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഒരുപാട് സമയം എടുക്കില്ല, പെട്ടെന്ന് തന്നെ കുക്കായിട്ട് കിട്ടിക്കോളേ. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ചുട്ടിട്ടെടുക്കാം. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നതുകൊണ്ട് പെട്ടെന്ന് നമ്മളിത് ഫുൾ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും, ഉൾഭാഗം വേവുകയില്ല. അപ്പോൾ അതൊന്നൊക്കെ ശ്രദ്ധിക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ തന്നെ ചുട്ടിട്ടെടുക്കാം. അപ്പോൾ അതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതിന് വേണ്ടിയിട്ട് ഒരു പാൽ റെഡിയാക്കിയിട്ട് എടുക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് 1 ടീസ്പൂണോളം ഗീ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വലിയ ഉള്ളി നമുക്കിതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ടെടുത്ത് അതിൻ്റെ കളറൊക്കെ ഇതാ ഇതുപോലെ നന്നായിട്ട് മാറ്റിയിട്ടെടുക്കാം കേട്ടോ. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് നമുക്ക് താഴത്തേക്ക് ഇറക്കി വെച്ചിട്ട് ഇതിലേക്ക് നല്ല കട്ടിയുള്ള ഒരു ഗ്ലാസ് പാൽ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ തേങ്ങാപ്പാലുണ്ടല്ലോ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലിന് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ചൂടൊന്ന് ആറിയതിന് ശേഷം വേണം കേട്ടോ നമ്മൾ ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചെടുക്കാൻ. നല്ല ചൂടോടെ അങ്ങ് ഒഴിച്ചെടുക്കരുത്, പെട്ടെന്ന് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടല്ലോ തേങ്ങാപ്പാലല്ലേ. അപ്പോൾ നമ്മളിത് ആ പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര 1 ടീസ്പൂണോ 2 ടീസ്പൂണോ നിങ്ങൾക്ക് എത്ര ഇഷ്ടം എന്നുള്ളത് ആ രീതിക്ക് പഞ്ചസാരയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം കേട്ടോ.
അപ്പം നമ്മളെ പാൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ മൈദപ്പത്തിരിയിലേക്ക് നമുക്ക് ഈ പാലങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ കറിയൊന്നും ഇല്ലാതെ കഴിക്കുന്നതാണെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പം നമുക്കിതിന് പ്രത്യേകിച്ചിട്ട് കറിന്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര കഴിച്ചാലും മതി വരില്ല കേട്ടോ. കുട്ടികളൊക്കെ ചോദിച്ച് ചോദിച്ച് വാങ്ങിച്ചിട്ട് കഴിച്ചോളും. അപ്പോൾ കറിയും മതി, ഇനി പാലൊന്നും ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയും കഴിക്കാം കേട്ടോ. നമ്മൾ ആദ്യം ഇത് അടിച്ചെടുക്കുന്ന ആ ഒരു സമയത്ത് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ പഞ്ചസാര ചേർക്കാതെ അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഒരുപാട് സമയം എടുക്കാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി breakfast റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് രാവിലെ നമ്മൾ breakfast എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന് കറി എന്താ ഉണ്ടാക്കാനുള്ള ടെൻഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കുക, നമുക്ക് സമയവും ലാഭിക്കാം, നല്ല ടേസ്റ്റായിട്ട് കഴിക്കാനും. അപ്പോൾ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റേ പിന്നെ കാണാം. Bye, thank you.